ഞാൻ നമ്മളെ നാട്ടിൽ ബസ്സിൽ ഡ്രൈവറാണ്. ഞാനിപ്പം ബസ് എടുക്കലുണ്ട്. അപ്പോൾ അറിയായിരിക്കില്ലായിരിക്കും. അപ്പോൾ ഈ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ചാനലെല്ലാം ഇട്ട്, നമ്മളെ നാട്ടിലങ്ങനെ യൂട്യൂബൊന്നും അങ്ങനെ ആരും ഉപയോഗിക്കില്ല. അങ്ങനെ ഉപയോഗിക്കില്ല കാണും, ഇങ്ങനെ ഈ വീഡിയോ ചെയ്യുന്നവരാരുമില്ല. അങ്ങനെ കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടുള്ളായിട്ട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ നമ്മളങ്ങനെ തുടങ്ങിയപ്പോൾ നാട്ടിലുള്ള നമ്മളെ സുഹൃത്ത് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ഒരു തുടങ്ങിയതും. ഇങ്ങനെ നമ്മളെ സുഹൃത്ത് ഫോൺ വാങ്ങി തന്നിട്ട് ഞാനതൊരു വീഡിയോ ലോക്ക്ഡൗണിൻ്റെ സമയത്താണല്ലോ, അപ്പോൾ ഇങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചു. തുടങ്ങിയൊരു എനിക്കൊന്ന് അതുൽ ബ്രോ അത്ര ഒരു സമയത്ത് തന്നെ വിളിച്ചു. ആ സമയത്ത് വിളിച്ചത് ആ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയതാണ് ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ്. ഇല്ലേ ചിലപ്പോൾ ഞാൻ ഈ ഇങ്ങനെ പോവുകയാണെങ്കിലും എനിക്ക് ഈ പ്ലേ ബട്ടൺസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിലോ ഒന്നും എനിക്ക് വരാൻ പറ്റില്ല, ഇങ്ങനത്തെ പരിപാടിക്ക് പങ്കെടുക്കാനില്ല, വലിയ ഐഡിയ ഒന്നും എനിക്കില്ല. അപ്പോൾ പുള്ളി എല്ലാവരെയും നമ്മളെ വിളിക്കും, ഇങ്ങനത്തെ പരിപാടിക്കെല്ലാം കൊണ്ടുപോകും. ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നവരെ അതുൽ ബ്രോ വിളിച്ചോണ്ടാണ്. ഞാൻ ഇനിയിപ്പോൾ എവിടെയാണെന്ന് പുള്ളി വിളിച്ചാൽ ഞാൻ പോകും. പുള്ളീനെ നമ്മളൊരു അത്രയൊരു ബന്ധം എനിക്ക് നമ്മളെ അങ്ങനെ പോയി. അപ്പോൾ പിന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം അതുൽ ബ്രോ പറഞ്ഞു, നമുക്ക് ചിലപ്പോൾ തോന്നും വ്യൂസ് ഒന്നും നമ്മൾ ഡൗൺ ആയിട്ട് ആരും കാണുന്നുണ്ടാവില്ല. ആ സമയത്ത് നമ്മളൊരിക്കലും അത് നിർത്താൻ പാടില്ല, നമ്മളത് തുടർന്നുകൊണ്ടേയിരിക്കുക. ഒരു നാള് ഒരു നാള് നമ്മളെ സമയം വരും. ആ സമയത്ത് നമ്മൾ നല്ല വീഡിയോകളെല്ലാം നമ്മൾ അതുവരെ നമ്മൾ എന്തെങ്കിലും ഒന്ന് ആ വീഡിയോയിൽ നല്ലൊരു കണ്ടന്റ് അല്ലെങ്കിൽ നമ്മൾ മാക്സിമം നമ്മൾ മാക്സിമം വെച്ചിട്ട് തന്നെ ചെയ്യുക. വെറുതെ ഒപ്പിക്കുന്ന പോലത്തെ ആ ഒരു ചില സമയത്തെല്ലാം നമ്മൾ അങ്ങനെ ചെയ്യേണ്ടി വരും. ടൈം കൺസിസ്റ്റൻസി നോക്കിയിട്ട് ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും. എന്നാലും മാക്സിമം നമ്മൾ ആദ്യകാലങ്ങളിൽ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഏറ്റവും സൂപ്പറിനെ ചെയ്യാൻ ട്രൈ ചെയ്യണം. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് വൈറലായ സമയത്ത് നമ്മൾ ആദ്യകാലത്തെ വീഡിയോകളെല്ലാം പൊന്തി വരും. സമയത്ത് ഏറ്റവും ടോപ്പുള്ള വീഡിയോ നമ്മൾ ഏത് വീഡിയോ ആണോ ആൾക്കാരുടെ മുന്നിലേക്ക് എത്തുന്ന ഒരിക്കലും പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മളൊരു ബോറായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും, നമുക്ക് അത്ര വലിയ നമ്മൾ പ്ലാനിങ് ഒന്നും ഇല്ലാതെ ഒരു വീഡിയോ ആയിരിക്കും ഒരാൾക്ക് എത്തുക. പക്ഷെ പിന്നെ അവർ നമ്മളെ വീഡിയോ കാണാൻ സാധ്യതയില്ല. അതുകൊണ്ട് മാക്സിമം എല്ലാ വീഡിയോയിലും തന്നെ നന്നായിട്ട് തന്നെ ചെയ്യാൻ ട്രൈ ചെയ്യുക. അപ്പോൾ.
കെ എൽ ബ്രോയിന്റെ വാക്കുകൾ കേട്ടില്ലേ നിങ്ങളെ? എത്ര സിമ്പിളായിട്ടാണ് സംസാരിക്കണേ അല്ലേ? ആ ഒരു സംസാരം, അതുപോലെ കവിന്റെ സംസാരം, അവരമ്മന്റെ സംസാരം, അതേപോലെ ഒരു യശോദേച്ചിണ്ട് അവരെ സംസാരം ഒക്കെ വളരെ സിമ്പിളായിട്ട് ഇത്ര സ്നേഹത്തോടാണ് നമ്മളോടൊക്കെ സംസാരിക്കുന്നത്. നമുക്ക് എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ എനിക്ക്. പക്ഷെ ഞാൻ അങ്ങനെ സ്നേഹം ഇല്ലാത്തോളല്ല, എന്നെ കൊണ്ട് പറ്റില്ല, എനിക്കറിയില്ല അങ്ങനെ സംസാരിക്കാൻ. ഇപ്പോ വർഷങ്ങൾക്ക് മുമ്പ് വെറും ഒരു ബസ് ഡ്രൈവറായ, സാധാരണ സാധാരണക്കാരെ പോലെ ഒരു ബസ് ഡ്രൈവറായ ഒരു മനുഷ്യൻ അയാളെ സുഹൃത്ത് വാങ്ങിക്കൊടുത്ത ഒരു മൊബൈല്, അതിലൂടെ വീഡിയോസ് എടുത്ത് യൂട്യൂബിലിട്ട് ഒരു സാധാരണ മനുഷ്യൻ, സാധാരണ ഫാമിലി എല്ലാവരും ഒത്തുകൂടിയിട്ട് വീഡിയോസ് ഇട്ടതാണ്. ഒരാൾ മാത്രമല്ല, ആ അദ്ദേഹത്തിന്റെ കൂടെ എല്ലാവരും ഉണ്ട് സപ്പോർട്ടിന്, ഭാര്യയായാലും മക്കളായാലും അമ്മ ആയാലും എല്ലാവരും. അപ്പൊ അതുകൊണ്ട് ആണ് ആളിത്ര ഉയരത്തിലെത്തിയത്. ഇന്ന് അമ്പത് മില്യൺ കഴിഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. യൂട്യൂബ് വരെ അദ്ദേഹത്തെ ആദരിക്കുന്നത്, നമ്മളെല്ലാവരും അദ്ദേഹത്തെ മാതൃകയാക്കാൻ ശ്രമിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അവർ വേറെ എന്തെങ്കിലും കണ്ടന്റ് എടുത്തിട്ടൊന്നല്ല ഇടുന്നത്, വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും അതുപോലെയുള്ള നല്ല നല്ല മാറ്ററും മാത്രമാണ്. അല്ലാതെ വേറെ വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റോ വേറെ എന്തെങ്കിലും സംഭവങ്ങളോ അങ്ങനെ ഒന്നല്ല. അയാൾക്കൊരു കമ്പനിയോ വേറെ ഒന്നുമില്ല. വെറും വീട്ടിലെ ജോലിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് വീഡിയോസ് എടുക്കുന്ന, അതിൽ അവരെല്ലാവരും ഇൻവോൾവ് ആണ്, അതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ടിങ്ങുമാണ്. അങ്ങനെ ആയിട്ടാണ് ആ ഫാമിലി മുന്നോട്ട് ഇത്രയും നല്ലത്. തീർച്ചയായും ഒരു ആണിൻ്റെ ബാക്കിൽ പെണ്ണുണ്ടായിരിക്കും എന്ന് പറയണ ഉയർച്ചയ്ക്ക് പെണ്ണുണ്ടാവുമെന്ന് പറഞ്ഞാൽ ശരിയാണ്. പക്ഷെ പെണ്ണിൻ്റെ ബാക്കിൽ വളരെ കുറവായിരിക്കും ആണുങ്ങൾ. എപ്പോഴും അവർ പബ്ലിക്കിൻ്റെ മുന്നിൽ മോ മോട്ടിവേറ്ററായിട്ട് കാണാം, പബ്ലിക്കിൻ്റെ മുന്നിൽ നല്ലതൊക്കെ പറയും, അങ്ങനെയൊക്കെ പറയും. പക്ഷെ ആ പെണ്ണും ചിലപ്പോൾ പറഞ്ഞിരിക്കാം ഇദ്ദേഹമാണ് എൻ്റെ ബാക്കിൽ നിൽക്കുന്നത്, എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ. വളരെ ചുരുക്കം ഉണ്ടാവുള്ളൂ ആത്മാർത്ഥമായിട്ടും സമയാസമയങ്ങളിലും ബാക്കിൽ ആ സപ്പോർട്ടായിട്ട് കൊടുക്കുന്ന ഭർത്താക്കന്മാരൊക്കെ വളരെ ചുരുക്കമായിരിക്കും എല്ലാ ഏകദേശം സ്ത്രീകളുടെയൊക്കെ. അവരവരെ തന്നെ അവർ മോട്ടിവേറ്റ് ചെയ്തിട്ടാണ് അവർ മുന്നിലേക്ക് വരുന്നത്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഒരു കാര്യങ്ങൾ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ അച്ചീവ് ചെയ്യുന്നത്. ലാസ്റ്റ് എത്തുമ്പോഴേ ആ സ്ത്രീ തീർച്ചയായിട്ടും അവരുടെ ഭർത്താവിനോ അല്ലെങ്കിൽ ബാപ്പാക്കോ ഒരു എന്താ പറയുക അതിൽ കൂട്ടുന്നുണ്ട്, ആ പറയുന്നുണ്ട്, അവർക്കും ആ സ്ഥാനം കൊടുക്കുന്നുണ്ട്. ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഹാപ്പി ആവാനും ബാക്കിൽ നിന്നിട്ട് സപ്പോർട്ട് സപ്പോർട്ട് ഞാൻ ഉണ്ടായിരുന്നു എന്ന് പറയാനും, അല്ലെങ്കിൽ നാലാളെ മുമ്പിൽ പബ്ലിക്കായി പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് അവരെ കൂടെ വന്നിരിക്കാനും, അത് ഞാൻ എൻ്റെ ഭാര്യ എന്ന് എൻ്റെ മകൾ എന്ന് പറയാനും നെഞ്ഞൂക്കൂടെ പറയാനും അല്ല ബാപ്പാരും ഉണ്ടാവും, ചിലപ്പം ഭർത്താക്കന്മാരും ഉണ്ടാവും. ഏഹ് അതല്ലാതെ അതുവരെ അങ്ങോട്ട് പോകുമ്പോൾ ഇത് ഇതൊക്കെ പോക്കടി, ഇതൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നിട്ട് ആ ഉള്ളതും കൂടെ ഇല്ലാതാക്കുന്ന എത്രയോ ആണുങ്ങളുണ്ട്, ഞങ്ങൾക്ക് അറിയാം. പക്ഷെ അതിലെ വരുമാനം കൊണ്ട് ജീവിക്കുന്നുണ്ട് അവർ കിട്ടുമ്പോൾ. അപ്പോൾ ഇവളല്ലേ ഇതെന്നുള്ളതാണ്, ഇവളെവിടം വരെയൊക്കെ എത്തും, പോയാലിപ്പോൾ എത്ര എങ്ങനെയൊക്കെ ഉള്ളത്. പക്ഷെ അവരതൊന്നും നോക്കുക അവർ ഞാൻ അങ്ങനെയല്ല പറയുന്നത്. പക്ഷെ വളരെയധികം ഇഷ്ടമായി ആ വീഡിയോസ്. അതുപോലെ തന്നെ അവരെ വീഡിയോസ് എല്ലാം കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം ഇദ്ദേഹം പറഞ്ഞതും അതുപോലെ യൂട്യൂബ് അവരെ പറ്റി പറഞ്ഞതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം പിന്നെ ഇഷ്ടം തോന്നുകയാണ്, ഒരു ധൈര്യം വരികയാണ്, ഒരു കോൺഫിഡൻസ് കൂടുകയാണ്. അപ്പം മീറ്റപ്പ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനൊരു മീറ്റപ്പാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. യൂട്യൂബ് നമ്മൾ ഏത് പ്ലാറ്റ്ഫോമിലാണോ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്ത് ഏത് സ്റ്റേജിലാണ് നമ്മൾ പെർഫോമൻസ് ചെയ്യാൻ പോകുന്നത്, ആ സ്റ്റേജും നമ്മളും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് കൂടുതൽ കോൺഫിഡൻസ് മനസ്സിൽ വരുന്നത് അല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ ഇടുക, അവർ നമുക്ക് മെയിലായിട്ടും മറ്റുള്ള സപ്പോർട്ടും ഒക്കെ വരുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അതല്ലാതെ നമ്മൾ അവരും നമ്മളും തമ്മിലൊരു ബ്ലിങ് എന്താണ് മിംഗ്ലിംഗ്, അതുപോലെ ഒരു കോണ്ടാക്ട് നേരിട്ടിട്ട് ഒരു ഇതുണ്ടാകുമ്പോൾ അവർ നമ്മൾ ട്രീറ്റ് ചെയ്തിട്ട് നമ്മളെ ക്ഷണിച്ച് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മളൊരു ഫാമിലി പോലെ ആകുമ്പോൾ നമുക്ക് കൂടുതൽ എന്താ പറയുക, ഒരു ആത്മവിശ്വാസം കൂടുകയാണ്, കോൺഫിഡൻസ് കൂടുകയാണ്. അപ്പോൾ ഇനിയും ഇനിയും നമുക്ക് നമ്മളിപ്പോൾ ചിലപ്പോൾ ഡീമോട്ടീവായിട്ട് ഇരിക്കുക ആയിരിക്കും. കാരണം എന്താ ചാനൽ എത്ര ഇട്ടിട്ടും എൻ്റെത് മാത്രം എന്താ ആരും കാണാത്തത്, മതി ഞാൻ നിർത്തണം. എത്ര വട്ടം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എത്ര വട്ടം ഞാൻ വീഡിയോസ് അങ്ങനെ ചെയ്തില്ല എന്നുള്ളൂ. ഞാൻ നിർത്തണം, ചാനൽ നിർത്തണമെന്ന് മനസ്സിൽ തീർമാനിച്ചിട്ട് ഉറപ്പിച്ച് വെച്ചതാണ്. ഇപ്രാവശ്യം കൂടെ ഞാൻ വെച്ചതാണ്. കാരണം ഏതെങ്കിലും ഒരു വർക്ക് അതിന് ഞാൻ കണ്ടിന്യൂ ഞാൻ വർക്ക് ചെയ്തേ പുറത്ത് പോകണം, എന്തെങ്കിലും വർക്ക് ചെയ്യണം. ഒന്നും കിട്ടിയില്ലെങ്കിൽ ചെറുതായിട്ട് ഞാനൊരു ഷോപ്പ് ഇട്ടിരുന്നതാണ്, അപ്പം ബിസിനസ്സെങ്കിലും നോക്കണം എന്നൊക്കെ. ഒരു മൂന്ന് നാല് അഞ്ചാമത്തെ വർഷമാണത്. അഞ്ച് വർഷം നിന്നിട്ടും ഒന്നും ആയില്ലല്ലോ. പക്ഷെ മാസം മാസം ഇല്ലെങ്കിൽ പോലും രണ്ട് മാസമെങ്കിലും കൂടുമ്പോൾ വരുമാനം കിട്ടുന്നുണ്ട്. പക്ഷെ അതൊന്നും പോരാ, മാസത്തിൽ നമുക്ക് നല്ലൊരു ഇൻകം വേണം. പക്ഷെ ഇപ്പൊ തോന്നുന്ന ഇൻകം മാത്രമല്ല നമുക്ക് വേണ്ടത്, നമുക്ക് നമ്മളെ നമ്മളറിയപ്പെടുന്ന ഒരു ഒരു യൂട്യൂബർ ആവണം, അത് നമ്മളെ അതേപോലെ നാട് ലോകമൊക്കെ അംഗീകരിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം മനസ്സിൽ വരുന്നത്. എവിടത്തെ എന്താവുന്നല്ല, മനുഷ്യന്റെ ആഗ്രഹമാണല്ലോ നമ്മളെ എവിടെ എത്തിക്കുന്നത്. അപ്പോൾ അതിന് കുറച്ചും കൂടെ വർക്ക് ചെയ്യണം എന്നൊക്കെ ഒരു തോന്നലൊക്കെ വരിക. അപ്പോൾ ഇന്നലത്തെ പ്രോഗ്രാമിന് പോയ കുറച്ച് വിശേഷങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോസ് മാത്രമാണ്. അപ്പോൾ ബ്രോൻ്റെ കേൽബ്രോൻ്റെ വീഡിയോസ് സെപ്പറേറ്റ് ആയിട്ടാണ് ഇടാന്ന് വിചാരിച്ചതുപോലെ കുറച്ച് വലിയ വലിയ ബ്ലോഗേഴ്സൊക്കെ ഉണ്ട്, യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വീഡിയോസ് ഞാൻ അതുപോലെ ചെറുതായിട്ടൊക്കെ ഒന്ന് സെപ്പറേറ്റ് ഇടും. പിന്നെ പിന്നെ അവിടുത്തെ എല്ലാ കോലാഹലങ്ങളും ഇതൊക്കെ ആയിട്ട് ചെറുതായിട്ട് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുള്ളൂ. ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളും അതിൽ ഒരു പാർട്ട്ണറായിരുന്നു. അതുപോലെ നമ്മൾ ആക്ടിവിറ്റി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ആ വീഡിയോസ് എടുക്കാൻ ടൈം കിട്ടില്ല. പിന്നെ എന്നാൽ ആ അതിനുള്ളിൽ വെച്ചിട്ട് നമ്മൾ ആ വീഡിയോസ് എടുത്തിട്ടുള്ള അതാണ്. പിന്നെ ഇതൊക്കെ ഉണ്ട്, കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, വളരെയധികം സന്തോഷമുണ്ട്. ഇത് നേരിട്ടിട്ട് തന്നെ യൂട്യൂബിൻ്റെ നെയിമോട് കൂടി നമുക്കൊരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ വിശേഷങ്ങൾ ഞാൻ ചെറിയൊരു വീഡിയോ വേറെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കൊരു എന്താ പറയുക, പിന്നെ ഗിഫ്റ്റ് ഓപ്പണിംഗ് ആയിട്ടൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് അത് ഞാൻ വേറെ ചെയ്യാം കേട്ടോ. എന്നാലോ ഇതിനുള്ളിൽ എന്തുണ്ട് എന്ന് അറിയാനുള്ള ആകാംക്ഷ അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ ഞാൻ ഇത് നോക്കിയിട്ടുണ്ട്, പക്ഷെ പൊളിച്ച് നോക്കിയിട്ടൊന്നുമില്ല എന്താണ് സംഭവം എന്നുള്ളത് കേട്ടോ. ഏകദേശം എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ പറയട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഞങ്ങളുടെ ഗെയിം കളിച്ചിരുന്നതാണ്. അപ്പോൾ അതിൽ സംഭവങ്ങളൊക്കെ ഇപ്പം കുളം കുളം കുളമായി ഇങ്ങനെ നല്ലൊരു നല്ല അടിപൊളി ഡിസൈനായിരുന്നു സംഭവം കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോസും കൂടെ നിങ്ങൾ കാണണം. എൻ്റെ ഈ യൂട്യൂബിൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്കും കൂടെ പ്രചോദനമായിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. അതുപോലെ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരുപാട്, ഞാനല്ല മറ്റുള്ളവർ പറയുന്ന ഓരോ വാക്കുകളും നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെടുന്ന വീഡിയോസുകളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മറക്കാതെ വീഡിയോസ് കാണുക. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ കമൻറ്റുകളൊക്കെ നല്ലപോലെ കമൻറ്റ് ഏത് കമൻറ്റാണെങ്കിലും. അപ്പോൾ എനിക്കിവിടെ കോൾ വന്നിട്ടുണ്ട്, ആൾ വന്നിട്ടുണ്ട് വൈഫൈൻ്റെ. ഓക്കെ, എന്നാൽ ശരി, ഓക്കെ.
ഞാൻ നമ്മളെ നാട്ടിൽ ബസ്സിൽ ഡ്രൈവറാണ്. ഞാനിപ്പം ബസ്സെടുക്കലുണ്ട്. അപ്പോൾ അറിയായിരിക്കുമല്ലായിരിക്കും. അപ്പോൾ ഈ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ചാനലെല്ലാം ഇട്ട്, നമ്മളെ നാട്ടിലങ്ങനെ യൂട്യൂബൊന്നും അങ്ങനെ ആരും ഉപയോഗിക്കില്ല. അങ്ങനെ ഉപയോഗിക്കുന്ന കാണും, ഇങ്ങനെ ഈ വീഡിയോ ചെയ്യുന്നവരാരുമില്ല. അങ്ങനെ കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടിലായിട്ട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ നമ്മളങ്ങനെ തുടങ്ങിയപ്പോൾ നാട്ടിലുള്ള നമ്മളെ സുഹൃത്ത് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒരു തുടങ്ങിയതും ഇങ്ങനെ നമ്മളെ സുഹൃത്ത് ഫോൺ വാങ്ങി തന്നിട്ട് ഞാനതൊരു വീഡിയോ ലോക്ക്ഡൗണിൻ്റെ സമയത്താണല്ലോ, അപ്പോൾ ഇങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചു. തുടങ്ങിയൊരു എനിക്കൊന്ന് അതുൽ ബ്രോ അത്ര ഒരു സമയത്ത് തന്നെ വിളിച്ചു. ആ സമയത്ത് വിളിച്ചത് ആ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയതാണ് ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ്. ഇല്ലേ ചിലപ്പോൾ ഞാൻ ഈ ഇങ്ങനെ പോവുകയാണെങ്കിലും എനിക്ക് ഈ പ്ലേ ബട്ടൺസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിലോ ഒന്നും എനിക്ക് വരാൻ പറ്റില്ല, ഇങ്ങനത്തെ പരിപാടിക്ക് പങ്കെടുക്കാനുള്ള വലിയ ഐഡിയ ഒന്നും എനിക്കില്ല. അപ്പോൾ പുള്ളി എല്ലാവരെയും നമ്മളെ വിളിക്കും, ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ കൊണ്ടുപോകും, ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്ന നേരെ അതുൽ ബ്രോ വിളിച്ചോണ്ടാണ്. ഞാൻ ഇനിയിപ്പോൾ എവിടെയാണെന്ന് പുള്ളി വിളിച്ചാൽ ഞാൻ പോകും. പുള്ളീനെ നമ്മളൊരു അത്രയൊരു ബന്ധം എനിക്ക് നമ്മളെ അങ്ങനെ പോയി. അപ്പോൾ പിന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം അതുൽ ബ്രോ പറഞ്ഞു, നമുക്ക് ചിലപ്പോൾ തോന്നും വ്യൂസ് ഒന്നും നമ്മൾ ഡൗൺ ആയിട്ട് ആരും കാണുന്നുണ്ടാവില്ല. ആ സമയത്ത് നമ്മളൊരിക്കലും അത് നിർത്താൻ പാടില്ല, നമ്മളത് തുടർന്നുകൊണ്ടേയിരിക്കുക. ഒരു നാള് ഒരു നാള് നമ്മളെ സമയം വരും. ആ സമയത്ത് നമ്മൾ നല്ല വീഡിയോകളെല്ലാം നമ്മൾ അതുവരെ നമ്മൾ എന്തെങ്കിലും ഒന്ന് ആ വീഡിയോയിൽ നല്ലൊരു കണ്ടന്റ് അല്ലെങ്കിൽ നമ്മൾ മാക്സിമം നമ്മൾ മാക്സിമം ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്യുക. വെറുതെ ഒപ്പിക്കുന്ന പോലത്തെ ആ ഒരു ചില സമയത്തെല്ലാം നമ്മൾ അങ്ങനെ ചെയ്യേണ്ടി വരും. ടൈം കൺസിസ്റ്റൻസി നോക്കിയിട്ട് ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും. എന്നാലും മാക്സിമം നമ്മൾ ആദ്യകാലങ്ങളിൽ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഏറ്റവും സൂപ്പറിനെ ചെയ്യാൻ ട്രൈ ചെയ്യണം. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് വൈറലായ സമയത്ത് നമ്മൾ ആദ്യകാലത്തെ വീഡിയോകളെല്ലാം പൊന്തി വരും. സമയത്ത് ഏറ്റവും ടോപ്പുള്ള വീഡിയോ നമ്മൾ ഏത് വീഡിയോ ആണോ ആൾക്കാരുടെ മുന്നിലേക്ക് എത്തുന്ന ഒരിക്കലും പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മളൊരു ബോറായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും, നമുക്ക് അത്ര വലിയ നമ്മൾ പ്ലാനിങ് ഒന്നും ഇല്ലാതെ ഒരു വീഡിയോ ആയിരിക്കും ഒരാൾക്ക് എത്തുക. പക്ഷെ പിന്നെ അവർ നമ്മളെ വീഡിയോ കാണാൻ സാധ്യതയില്ല. അതുകൊണ്ട് മാക്സിമം എല്ലാ വീഡിയോയിലും തന്നെ നന്നായിട്ട് തന്നെ ചെയ്യാൻ ട്രൈ ചെയ്യുക. അപ്പോൾ.